എന്താണ് ഇത്രയും ആലോചിക്കുന്നത്?
ഒന്നുമില്ല അമ്മേ, നാളെ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. അപ്പം എങ്ങനെ എണീക്കണമെന്ന് വിചാരിക്കുക.
ഇത്ര ആലോചിക്കാനാ ഇന്നലെ ഫോണുണ്ടല്ലോ, ഫോണിൽ അലാറം വെച്ച് കിടന്നു.
എന്താണെന്ന് അറിയത്തില്ല അമ്മേ, ഫോണിൽ അലാറം വെച്ച് കിടന്നാൽ എനിക്കും തോന്നുന്നില്ല. എനിക്ക് അമ്മ നാളെ രാവിലെ എണീക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്നെ കൂടെ നാളെ 5 മണിക്ക് വിളിക്കാവോ? അത്യാവശ്യം വേണ്ട അമ്മേ, പ്ലീസ്.
ആഹാ, ഞാൻ വിളിക്കത്തൊന്നുമില്ല, വേണേ തന്നെ എഴുന്നേറ്റാൽ മതി. ബിബിൻ എഴുന്നേക്കടാ, 5 മണിയായടാ. ബിബിൻ എഴുന്നേക്കടാ, 5 മണിയായിന്ന്.
ആ അമ്മ, 5 മിനിറ്റ് കൂടെ അമ്മ.
എടാ ഇറക്ക, 5 മണി 5 മിനിറ്റ് കഴിഞ്ഞടാ, എഴുന്നേക്കടാ.
5 മിനിറ്റ് കൂടെ അമ്മ.
എഴുന്നേക്കടാ ഇറക്കാ.
കുറേ ദിവസമായി കണ്ടിട്ട്. ഏഷ്യനെറ്റ് ന്യൂസ് തന്നെ കാണാം.
കൊറോണ ബാധിച്ച് തൃശൂരിൽ ചികിത്സയിലുള്ള വിദ്യാർത്ഥിനിയുടെ ആരോഗ്യനില തൃപ്തികരം.
പക്ഷേ ഈ കോവിഡൊക്കെ എപ്പം പോവോ എന്തോ.
സംസ്ഥാനത്ത് നിരീക്ഷണത്തിലുള്ള 1421 പേരിൽ 50 പേർ ആശുപത്രിയിലാണ്. നിരീക്ഷണത്തിലുള്ളവർ പൊതുചടങ്ങുകളിൽ പങ്കെടുക്കുകയോ പൊതുവാഹനം ഉപയോഗിക്കുകയോ ചെയ്യരുത്.
കോപ്പ് ഇങ്ങോട്ട് ആവശ്യത്തിന് അറിയത്തില്ല.
കൊറോണ വൈറസിനെ കുറിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച 3 പേർക്കെതിരെ കേസെടുക്കുമെന്നും ആരോഗ്യമന്ത്രി KK Shailaja തൃശൂരിൽ.
എടാ സൈഡിൽ പോടാ, സൈഡിൽ പോ. കളിച്ചോ മോനെ കളിച്ചോ, രാവിലെ തൊട്ട് വൈകുന്നേരം മൊത്തം PUBG കളിച്ചോണ്ടിരുന്നോ? നിന്റെ ജീവിതത്തിൽ നന്നാവണമെന്നൊന്നില്ലേ? നിന്റെയൊക്കെ പ്രായത്തിൽ നമ്മൾ സ്കൂളിൽ പോകാൻ എത്ര കഷ്ടപ്പെടാന്ന് അറിയോ? സ്കൂളിൽ പോകാൻ വേണ്ടി ഞങ്ങൾ വിമാനത്തിൽ കയറി പാരഷൂട്ടിൽ ഇറങ്ങി അപ്പോൾ പഠിച്ചോണ്ടിരുന്നേ. PUBG അപ്പൊ എടുത്ത് തരത്തല്ല പറയുന്നോടാ, പോടാ.
അതെ, ഈ ചെറുക്കൻ കിടക്കുന്നില്ല. സമയം 10 മണിയായി. അവിടെ ചെറുക്ക, സമയം 10 മണിയായില്ലേ, നീ കിടക്കാൻ വരെ.
സമയം 10 മണിയായല്ലേ? ആ ശരി അമ്മ, ഒരു സിനിമ കാണുവാ, അത് കഴിഞ്ഞിട്ട് കടന്നോളാം. സിനിമയുടെ പേരോ? സിനിമയുടെ പേര് കോൺജറിങ് 2. കോൺജറിങ് 2 അമ്മേ, കോമഡി സിനിമയാന്ന് തോന്നുന്നു.
കോൺജറിങ്ങോ? ആ ശരി, ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കിടന്നോളൂ.
ആ ശരി അമ്മ, ഇത് കണ്ട് ഞാൻ കിടന്നോളാം.
ഈ സമയത്ത് പ്രേതങ്ങളൊക്കെ നടക്കുന്ന സമയം 10 മണിയായി.
പ്രേതമോ? ഏയ് ചുമ്മാ പറയണ്ട അമ്മ, എനിക്ക് 18 വർഷമായി. എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞിട്ടുണ്ട് പ്രേതങ്ങളൊന്നും ഇല്ലാന്ന്. പ്രേതം? ഏയ് ഇല്ല അമ്മ, പ്രേതങ്ങളൊന്നുമില്ല. ഞാൻ ഈ സിനിമ കണ്ട് കിടന്നോളാം, അമ്മ പൊക്കോ.
പിന്നെ അമ്മേന്നൊന്ന് വിളിച്ച് വന്നേക്കരുത് കേട്ടോ. ആ ശരി, സിനിമ കണ്ട് കാണുന്നോളാം.
അയ്യോ, കോമഡി എന്ന് പറയുമ്പോൾ ഒരു ഹൊററാണല്ലോ കാണിക്കുന്നത്. ഈശോ, ഇത് പ്രേതത്തിൻ്റെ സിനിമയാണല്ലോ. പോയി പോയി സമയം 10 മണിയും കൂടെ ആയി. അയ്യോ, അമ്മ പറഞ്ഞ പ്രേതം ഇറങ്ങുന്ന. ഈശോ, പട്ടികളൊക്കെ കുറയ്ക്കുന്നുണ്ടല്ലോ. പ്രേതം ആയിരിക്കത്തില്ല ഈശോ, പട്ടി ചുമ്മാ എപ്പോഴും കുറയ്ക്കുന്നതല്ലേ. ഈശോ, കൂടി.
Run.
Hello സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ കൂടുതൽ കണ്ടന്റ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് കൂടുതലുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.